ഇടുക്കിയിൽ മഴയ്ക്ക് നേരിയ ശമനം. ഇടവിട്ട മഴയാണ് മലയോരത്ത് രേഖപ്പെടുത്തുന്നത്. മുല്ലപ്പെരിയാർ, കല്ലാറുകുട്ടി, പൊന്മുടി അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. റൂൾ കർവ് പ്രകാരമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നതെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സിറ്റി വിഷനോട് പറഞ്ഞു. ജില്ലയിൽ മഴയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നേരിയ ശമനമുണ്ട്. എന്നാൽ ഇടവിട്ട മഴ പലയിടത്തും രേഖപ്പെടുത്തി. പുഴകളിൽ നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തുറന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ താഴ്ത്തിയിട്ടില്ല. നിലവിൽ 136.40 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. 136.25 അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 13 ഷട്ടറുകളും ഉയർത്തിയത്. ആദ്യം 10 സെന്റിമീറ്റർ ആയിരുന്നു ഷട്ടറുകൾ ഉയർത്തിയിരുന്നത്. എന്നാൽ പുറത്തേക്കൊഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ച ഷട്ടറുകൾ വീണ്ടും 30 സെന്റിമീറ്റർ ആക്കി ഉയർത്തി. സെക്കൻഡിൽ 2480 ക്യുസെക്സ് ജലമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിൽ 2118 ക്യുസെക്സ് ജലം തമിഴ്നാട് ടണൽ വഴി വൈഗ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുറന്നിരിക്കുന്ന ഷട്ടറുകൾ വഴി 363.10 ക്യുസെക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. അതിനാൽ തന്നെ അണക്കെട്ടിൽ കാര്യമായ ജലനിരപ്പ് ഉയരുന്നില്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും റൂൾ കർവ് പ്രകാരമാണ് അണക്കെട്ട് തുറന്നതെന്നും ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
അല്ല, ഇത് നമ്മൾ റൂൾ കർവ് പ്രകാരം തുറന്നതാണ്. സോ അത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന നമ്മുടെ റിവറിലും സ്പേസ് ഉണ്ട്, റിസർവോയറിലും സ്പേസ് ഉണ്ട്. സോ ജനങ്ങൾ പേടിക്കേണ്ട കാര്യമല്ല. ഇപ്പോൾ അവിടെ പോയാൽ തന്നെ അറിയാം, വളരെ കുറച്ചാണ് തുറന്ന് വിട്ടിട്ടുണ്ട്. ആൻഡ് അത് അക്കോമഡേറ്റ് ചെയ്തു റിവർ തന്നെ. സോ നമുക്ക് അതിൽ പ്രശ്നമില്ല. ഇനിയും നമ്മൾ മഴ കുറച്ച് കൂടുതലാണ്, പക്ഷേ അതുമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ഡാംസുമായിട്ടും റിവേഴ്സുമായിട്ടും നമ്മൾ ലാൻഡ് സ്ലൈഡ് മേഖലയിലും എല്ലാത്തിനുമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനൊപ്പം ചെറുകിട അണക്കെട്ടുകളായ പൊന്മുടി, കല്ലാറുകുട്ടി, ലോവർ പെരിയാർ തുടങ്ങിയവയും തുറന്നിരിക്കുകയാണ്. പൊന്മുടി അണക്കെട്ടിന്റെ ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ മാത്രമാണ് ഉയർത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ മഴ തുറന്നു നിൽക്കുകയാണെങ്കിൽ ഷട്ടറുകൾ താഴ്ത്തുവാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. മഴ തോർന്ന് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറയുകയും ഒപ്പം റൂൾ കർവിൽ മാറ്റവും വരികയും ചെയ്താൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകളും തമിഴ്നാട് താഴ്ത്തുവാനാണ് സാധ്യത. ഇടുക്കി അണക്കെട്ടിലും കാര്യമായ ജലനിരപ്പ് ഉയർച്ചയുണ്ടായിട്ടില്ല. 2363.56 അടിയാണ് ഇടുക്കി അണക്കെട്ടിലെ നിലവിലെ ജലനിരപ്പ്. അണക്കെട്ടിന്റെ 58% മാത്രമാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. Cityvision, Idukki.